Audio Jungle. Audio Jungle.
Hi friends, More Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഒരു 10 ദിവസത്തിന് മേളിലായിട്ടുണ്ടാവും. പിന്നെ ഓണം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയായിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഒത്തിരി പേര് തിരക്കിയായിരുന്നു വീഡിയോസ് ഇടാത്തത് എന്താണെന്ന്. അതിനായിട്ടുള്ള മെയിൻ കാരണം അപ്പോൾ വീഡിയോയിലൂടെ തന്നെ പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ ഒന്നുമല്ല, മൂന്നാമത് അപ്പോൾ നമുക്ക് വിശേഷമായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ അച്ചുവിനും അമ്പാടിക്കും അനിയത്തിയോ അനിയനോ ഒരു വാവ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം എനിക്ക് വേണം. അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്തിരിക്കണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വീഡിയോസ് മാക്സിമം എല്ലാ ദിവസമൊക്കെ ഇടാൻ നോക്കും. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.